ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെണ്ടയ്ക്ക സൂപ്പ് ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ നേരത്തെ ഒരു വെണ്ടയ്ക്ക തീയലിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ മുറ്റിയ വെണ്ടയ്ക്ക എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ എപ്പം കിട്ടിയാലും വീട്ടിലെ ആണെങ്കിലും മുറ്റിയ വെണ്ടയ്ക്ക ഒരിക്കലും കളയരുത്. ഒന്നി നമുക്കത് തലയിൽ നല്ല കണ്ടീഷണറായിട്ട് തന്നെ ഉപയോഗിക്കാം. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തലയിൽ നല്ല കണ്ടീഷണറായിട്ട് അത് തിളപ്പിച്ചാൽ അത് ആ വെള്ളം അത് നമ്മുടെ തലയിൽ തള തണുത്തിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നല്ല ഒരു കണ്ടീഷണറാണ്. അപ്പം അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സൂപ്പിടാം കേട്ടോ. സൂപ്പ് അല്ലാത്തവർ കഴിക്കാമല്ല, ഞാൻ പറയുന്നത് സാധാരണ നമ്മളൊരു മുറ്റിയ വെണ്ടയ്ക്ക ഉണ്ടായിട്ട് കളയുമല്ലോ, അങ്ങനെ കളയരുതെന്നാണ് പറയുന്നത്. അപ്പം അത് നമുക്ക് രണ്ട് ഉപയോഗങ്ങളുണ്ട്. അപ്പം ഞാൻ നമ്മൾ നേരത്തെ തീയലിനെടുത്തപ്പോൾ ബാലൻസിൽ മുറ്റി വെണ്ടയ്ക്ക ഉണ്ടായിരുന്നില്ല, ഒരു പത്തെണ്ണം ഓളം ഉണ്ടായിരുന്നു, പന്ത്രണ്ടോ പത്ത് പന്ത്രണ്ടോ ഉണ്ട്. അത് ഞാനിങ്ങനെ സ്ക്വയർ രൂപത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ ഉള്ളി, ഇത് നമ്മൾ കുക്കറിലിട്ട് നല്ലതുപോലെ വേവിക്കും. ഇത് കുക്കറിൽ നമുക്ക് ഞാൻ നമുക്ക് രണ്ട് ഗ്ലാസ് സൂപ്പ് വേണമെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം കേട്ടോ, അതുപോലെ വെക്കണം. ഇതിനകത്ത് നമുക്ക് കുക്കറിനകത്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വെച്ചാൽ അതിൻ്റെ ആ സ്മെല്ല് പോകത്തില്ല, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഗുണവും ഉള്ളതാണ്. അപ്പം ഞാൻ ഇത് സ്റ്റൗ ഓണാക്കി കൂതന വെച്ചു. ഇതിനകത്ത് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറി എത്ര കഴിയാലും അനുസരിച്ച് വിഷം കാണും, അതൊന്ന്. പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി കുഴപ്പമില്ല, എന്നാലും ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപ്പുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ തീയിലിരുന്ന് ആവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കറിൽ സൂപ്പ് ഒഴിക്കാനുള്ളത് വെണ്ടയ്ക്കൊക്കെ ഇട്ടു. അത് ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഫ്ലെയിം താത്ത് വെക്കണം. ചെറിയ തീയിലിട്ട് അതിൻ്റെ ആ സത്തെല്ലാം വര വരത്തക്ക രീതിയിൽ അത് വയ്ക്കണം. ഓക്കെ, അപ്പോൾ കടു വറക്കാൻ എന്തൊക്കെയാണെന്ന് പറയുമ്പോൾ ഒരല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത് രണ്ടും റൗണ്ടായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് ജീരകം സ്വല്പം മതി, പിന്നെ കുരുമുളക് പൊടി. അത് നിങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ വരാം. എരി കൂട്ട് കൂട്ടുന്നവർക്ക് ഇതിലും കുരുമുളക് എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. പിന്നെ നമുക്കെടുത്തത് ഒരു മുട്ട വെള്ളയാണ്, മുട്ടയുടെ വൈറ്റ് മാത്രമേ എടുത്തുള്ളൂ. അത് വെജിറ്റേറിയൻകാർക്ക് അവോയ്ഡ് ചെയ്യാം, നോൺ വെജുകാർക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം, ഒരു ഓപ്ഷനാണ്. പക്ഷേ ഈ മുട്ടയുടെ വെള്ള കൂടെ ചേർക്കുമ്പം രുചി ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പം ഈ നമ്മുടെ ആ സൂപ്പൊന്നായിട്ട് ഇത് കടുപൊട്ടിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെണ്ടയ്ക്ക സൂപ്പൊക്കെ റെഡിയായി കണ്ടോ, നല്ല കുഴുകുഴാന്നുള്ള വെണ്ടയ്ക്ക സൂപ്പ്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഒരു പുതിയ ചീനിച്ചട്ടിയൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചു. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു, ഒത്തിരി ഒഴിക്കണ്ട. കണ്ടോ, ഇതാണ് നമ്മുടെ സൂപ്പ് അരിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഞാൻ അപ്പം കുറച്ച് നെയ്യെടുത്തു. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ നെയ്യാണ് ഇച്ചിരി ടേസ്റ്റ്, ടേസ്റ്റും ഗുണവും കേട്ടോ. അപ്പം നമുക്കതിനകത്തോട്ട് ഈ നമ്മുടെ ഈ കടുക് കടുകും ജീരകം കൂടെ ഇടും. അപ്പോൾ നമ്മൾ കടുക്, പിന്നെ ജീരകം, കറിവേപ്പില അത്രയും കൂടിയിട്ട് അത് പൊട്ടുമ്പോൾ നമുക്ക് ഈ നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഇടാം. അപ്പോൾ അതൊന്ന് കടുക് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി, ജീരകം പൊട്ടി, നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ക്വാണ്ടിറ്റി നിങ്ങൾ കൂടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. സൂപ്പിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഈ സൂപ്പ് ഭയങ്കര ഗുണമാണ് കേട്ടോ, നമ്മുടെ പനിയൊന്നും വരത്തേയില്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമ്മൾ ആ ഡെങ്കു അല്ല കോവിഡ് സമയത്ത് അന്ന് വന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ പനിയൊന്നും വരത്തില്ല. ഈ ഇങ്ങനെയുള്ള സൂപ്പൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കും, ആ പനിയൊന്നും വരത്തില്ല. പിന്നെ അത് രോഗപ്രതിരോധ ശേഷി മൊത്തത്തിൽ റെസിസ്റ്റൻസ് പവർ കൂട്ടും കേട്ടോ. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ സൂപ്പിൻ്റെ ബാറ്റർ റെഡിയായി. പിന്നെ ഇനി നമുക്ക് കുരുമുളക് പൊടി, ഈ കുരുമുളക് പൊടി അതുപോലെ തന്നെ പനിക്കൂർക്ക വേണമെങ്കിലും ഇടാം അതിനകത്ത്, അതൊക്കെ ഓപ്ഷനിലാണ്. അപ്പം ഇത് കുരുമുളക് കുരുമുളക് പൊടി നമ്മുടെ തൊണ്ടവേദനയ്ക്കോ പനിക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് കറക്റ്റ് നോക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ലാസ്റ്റ് മുട്ടയുടെ വെള്ളം ഒഴിക്കാം. അപ്പം നമ്മുടെ സൂപ്പെല്ലാം നല്ല വെട്ടി തിളച്ച് ഇതാണിതിൻ്റെ പരുവം. ഇനി നമുക്കെന്തോ ചെയ്യണമെന്നറിയോ? നമുക്ക് മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചില്ലേ, ഈ അതിൻ്റെ മഞ്ഞ ചേർക്കാതിരിക്കും നല്ലത് കേട്ടോ, വെള്ള തന്നെ നല്ലത്. അപ്പം തീ ഒന്ന് കുറച്ചിട്ട് നമുക്ക് വൈറ്റ് ചേർക്കാം. ഇത് മുട്ട കഴിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും മാത്രം മതി, വെജിറ്റേറിയൻകാരൊന്നും നിർബന്ധമില്ല. പക്ഷേ ഈ മുട്ടയും കൂടി ഇടുമ്പോൾ നമ്മുടെ സൂപ്പിനൊരു തിക്ക് കൺസിസ്റ്റൻസി വരും, പിന്നെ പ്രത്യേക ഒരു ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സൂപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നു. നല്ല തിളച്ച് നമ്മുടെ എല്ലാം വെന്ത് ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സൂപ്പ് ബൗളിലോട്ടൊഴിച്ച് ഇതാണ് നമ്മുടെ നല്ല രുചിയേറിയ സൂപ്പ്. അപ്പം ഈ സൂപ്പിൻ്റെ ഗുണഗണങ്ങൾ നിങ്ങൾക്ക് ഞാനൊന്നും പറയണ്ട, ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. ഏത് സൂപ്പ് വെച്ചാലും ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് നമ്മുടെ വെജിറ്റേറിയൻ്റെ സൂപ്പ്. പിന്നെ അതുപോലെ തന്നെ മട്ടൺ ഒക്കെ വെക്കാം, പക്ഷെ അത് ചിലവർക്കൊക്കെ പറ്റത്തില്ല. പക്ഷേ ഈ വെജിറ്റേറിയൻ സൂപ്പ് എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്രായമുള്ളവർ വരെ ഒരുപോലെ രോഗപ്രതിരോധ ശേഷിക്കുള്ള ഒരു മരുന്ന് പോലെയാണ് കേട്ടോ. മുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനിൽ ചേർ വേണം, വേണ്ടാതിരിക്കാം, ചേർക്കാതിരിക്കാം. ഓക്കെ, മുട്ട ചേർത്ത ഇച്ചിരി ടേസ്റ്റാണ്. അപ്പം ചേർക്കുമ്പോൾ മുട്ടയുടെ വെള്ളം മാത്രമേ ചേർക്കാവൂ കേട്ടോ. അത് പ്രത്യേക ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ചേർക്കാവും. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട നമ്മൾ ഡയറക്റ്റ് അതിനകത്ത് ഒഴിക്കുമ്പം ചിലപ്പം കേടായി പോകും. ഓക്കെ, അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി എന്താണ്, ഞാൻ ഇനി സൂപ്പുകളിടാം. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമുക്ക് എല്ലാവർക്കും പനിയല്ലേ, അപ്പോൾ പനിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇവിടെ പനിയൊന്നും വന്നില്ല ഇതുവരെ. ഇതുവരെയൊക്കെ ഫുഡ് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം, ഈ സൂപ്പൊക്കെ കുടിക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.